നമസ്കാരം കേട്ടോ. അപ്പോൾ നമ്മളുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളുടെ വീഡിയോൻ്റെ ഇന്നത്തെ വിഷയം എന്ന് വെച്ചാൽ ഈച്ച ശല്യമാണ്. വീടുകളിൽ ഈച്ച ശല്യം വന്നാൽ നമുക്കെല്ലാവർക്കും അത് വലിയൊരു ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഈച്ച ശല്യം എങ്ങനെ മാറ്റാം എന്നുള്ളൊരു വീഡിയോ ആണ് ഞാനിന്ന് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. ആദ്യമായി ഒരു ചില്ല് ഗ്ലാസ് എടുത്തിട്ട് അതിൽ ഒരു പകുതിയോളം വിനാഗിരി ഒഴിക്കണം. വിനാഗിരി ഒഴിച്ചിട്ട് ആ ഗ്ലാസിൻ്റെ ഉൾഭാഗത്തായിട്ട്, പരമാവധി ഉൾഭാഗത്തായിട്ട് ഇതുപോലെ ശർക്കര തേച്ച് കൊടുക്കുക. ശർക്കര, പഞ്ചസാര, ഇങ്ങനെ മധുരമുള്ളതൊക്കെ തേച്ച് വെക്കണമെങ്കിൽ ഏറ്റവും നല്ലത്. കാരണം ഈച്ചകളൊക്കെ വേഗം എത്തിക്കോളും. ഇതുപോലെ കുറച്ച് ശർക്കര നമ്മൾ തേച്ച് വെക്കുക. കുറച്ചും കൂടി ഇറക്കി തേക്കണമെങ്കിൽ ഏറ്റവും നല്ലതായിക്കോട്ടെ. അതെ, നമ്മൾ തേച്ച് വെച്ചപ്പോഴേക്കും ഈച്ചയൊക്കെ അടുത്ത് ഒടുങ്ങിയാറുണ്ട്. നമുക്ക് നേരെ തന്നെ കാണാം. നമ്മൾ തേച്ചുള്ളപ്പോഴേക്കും ഈച്ച വന്ന് ഒടുങ്ങിയാറുണ്ട്. ഒരെണ്ണം പുറത്തും ഒരെണ്ണം അകത്തോട്ടൊക്കെ ഇരിപ്പുണ്ട്. ഇതുപോലെ വന്നിരിക്കും. ഇനി എങ്ങനെയാണ് ഇതിനകത്തേക്ക് നമ്മ ഈച്ചനെ പെടുത്തണേന്നുള്ള കാഴ്ച എനിക്ക് കാണാം. കണ്ട, അത് വന്നിരുന്ന് തിന്നുമ്പോൾ തന്നെ ഒരു മത്ത് വരും. ഈ വിനാഗിരിയുടെ മണവും കൂടി അടിക്കുമ്പോൾ ഒരു മത്ത് വരും. അപ്പോൾ അതേ നേരെ തന്നെ ഈച്ച അതിനകത്തേക്ക് വീഴാണ്. ഇനി ഇപ്പം ഈ കണ്ടതെന്ന് വെച്ചാൽ നമ്മ വന്നിരുന്ന് ഈച്ച വീണ്. ഇനി ഇതിലും പെട്ടെന്ന് വീണൊരു കാഴ്ച കൊണ്ട് കാണിച്ചു തരാം കേട്ടോ. കണ്ടോ, ഇത്ര നേരം കൊണ്ട് 1.5 മിനിറ്റ് കൊണ്ട് തന്നെ ഇപ്പം ദേ 3 ഈച്ച വീണിട്ടുണ്ട്. അത്രയും ഈച്ച ശല്യമാണ്. ഈച്ച ശല്യം വന്നു കഴിഞ്ഞാൽ അതൊക്കെ ഭയങ്കര രോഗങ്ങളൊക്കെ വരാനുള്ള സാധ്യത കൂടുതലാണ് കുട്ടികൾക്കും മുതിർന്നവർക്കും എല്ലാവർക്കും. ഈച്ചകളെ എന്ത് ചെയ്ത് നോക്കിയിട്ടും തുരത്താൻ നമുക്ക് പറ്റാണ്ടായില്ല. അപ്പം നമ്മ ഒരു കേട്ടറിഞ്ഞ അറിവിൽ ചെയ്ത് നോക്കിയ പരീക്ഷണമാണ്. പരീക്ഷണം എന്താ വിജയിച്ചുകൊണ്ടിരിക്കുകയാണ്. കണ്ട, ഈച്ചകൾ ഓരോന്നോരോന്നായിട്ട് ആ മധുരത്തിൻ്റെയൊക്കെ മണം, ശരിക്കും ശർക്കരക്കൊക്കെ നല്ലൊരു മണം ഉണ്ടാവുമല്ലോ, അത് ഈച്ചകൾക്കൊക്കെ ശരിക്കും കിട്ടും. അപ്പോൾ അത് കേട്ട് ഓരോന്നോരോന്ന് അടുത്തുകൊണ്ടിരിക്കുകയാണ്. 4 എണ്ണം വീണിട്ടുണ്ട്. ഞാനപ്പോൾ അതേ കുറച്ചും കൂടി ഒഴിച്ചു കൊടുക്കേണ്ട, കാരണം കുറച്ചും കൂടി പൊങ്ങി നിൽക്കുകയാണെങ്കിൽ ഈച്ചകൾ പെട്ടെന്ന് വീഴുന്നൊരു തോന്നൽ. ഈച്ചകൾ നിറഞ്ഞാക്കേണ്ട, ഈച്ചകൾ നിറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്ക് വീണ കണ്ട, ഈച്ച വീണണ്ട, ഇങ്ങനെയാണ് ഈച്ച വീണ. അതിനകത്ത് ശർക്കരയിൽ വന്നിരുന്ന് പെട്ടെന്ന് കാല് തെന്നി വീണ്. ഇതിനകത്തും എന്തെങ്കിലും തിന്നാനുണ്ടാവും എന്ന് വിചാരിച്ചാൽ വീണത്. അപ്പോൾ വിനാഗിരി ആയതുകൊണ്ട് അതിനകത്തൊരു ആസിഡിൻ്റെ പവർ ഉണ്ടാവുമല്ലോ, എന്തായാലും ചത്തും. വെള്ളത്തിലാണെങ്കിൽ ചിലപ്പോൾ നീന്തി കയറിയിരിക്കും എന്നുള്ള വിശ്വാസം. അതുകൊണ്ടാണ് ഞാൻ വിനാഗിരി എടുത്തത്. വിനാഗിരി എന്നാണ് ഞാൻ പറഞ്ഞു കേട്ട അറിവിലുള്ളത്. അപ്പം ഇത്രയും പെട്ടെന്ന് നമുക്ക് ഈച്ചനെ പിടിക്കുകയാണെങ്കിൽ അത്രയും ഈച്ച കുറഞ്ഞ് കിട്ടും. അല്ലെങ്കിൽ നമ്മുടെ വീട്ടിൽ മൊത്തം ഇത് നിറയും. ഈച്ച നിറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഒന്നും പറയാനില്ല. ടേബിളുമേം വെള്ളം പാത്രത്തുമേം തറയിലൊക്കെ നിറയെ ഈച്ചയായിരിക്കുള്ളൂ. അങ്ങനെ ഈച്ചയെ കാണാൻ നമ്മ എന്തായാലും ഒരു കാരണവശാലും നമ്മ ആഗ്രഹിക്കണില്ല. മറ്റുള്ളവർ വന്ന് കയറുമ്പോഴും ഈച്ചനെ കണ്ടാൽ അത് എല്ലാവർക്കും ഒരു ബുദ്ധിമുട്ടായിരിക്കുള്ളൂ. എന്താണിങ്ങനെ ഈച്ച, അയ്യോ ഇതിനൊന്നും ചെയ്യാൻ പറ്റുന്നില്ല എന്നുള്ള ചോദ്യം.
ഇത് നോക്കിയേ, ആദ്യത്തെ ഗ്ലാസ് എടുത്ത് മാറ്റി, ഇത് രണ്ടാമത്തെ ഗ്ലാസ്സാണ് കേട്ടോ. അതെനിക്ക് എടുത്ത് മാറ്റിയത് കാണിക്കാൻ പറ്റിയില്ല, കൊച്ചു തട്ടിമറിച്ച് കളഞ്ഞാണ്. രണ്ടാമത്തെ ഗ്ലാസ്സിലും ഇതേപോലെ വിനാഗിരി ഇട്ട് വെച്ച് ഈച്ചകൾ നിറഞ്ഞുകൊണ്ടിരിക്കേണ്ട. ഇത് ഗ്ലാസിൻ്റെ താഴെ നിന്നുള്ളൊരു ഭാഗമാണ്. ഇത് ഈ കൂടുതൽ ഈച്ച ഉണ്ടായിരുന്നു. ആദ്യത്തെ ഗ്ലാസ്സിൽ നിന്ന് കുറേ തട്ടി മറിഞ്ഞ് പോയി. ഇത് രണ്ടാമത് വെച്ച ഗ്ലാസ്സാണ് കേട്ടോ.
അപ്പോൾ ഈച്ചയെ കൊടുക്കാനുള്ള വിദ്യ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ എല്ലാവരും നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം നമ്മളുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നമുക്ക് നെക്സ്റ്റ് വീഡിയോ കാണാം. അതുവരേക്കും ബൈ.